സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Wandoor നായാട്ടുകല്ലിൽ കിണറിൽ വീണ തൊഴിലാളിക്ക് രക്ഷകരായി തിരുവാലി അഗ്നിരക്ഷാസേന. ഇന്ന് രണ്ടരയോടുകൂടിയാണ് നായാട്ടുകല്ലിൽ സ്വകാര്യ വ്യക്തിയുടെ അറുപത് അടിയോളം താഴ്ചയുള്ള കിണർ വൃത്തിയാക്കാനായി ഇറങ്ങിയ വണ്ടൂർ സ്വദേശിയായ ജ്യോതി അപകടത്തിൽപ്പെട്ടത്.
ആ, ഇതിനെ കയറിയാ മതി. ഈ ഭാഗത്ത് പോകണം, ഈ ഭാഗത്ത് പോകണം, ഈ ഭാഗത്ത് പോകണം കേട്ടോ. ഒരു വണ്ടി റെഡി. കാല് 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 കാല്. ഒന്ന് നിർത്തി. അന്ന് ഇതിട്ടെടുത്ത് ഇതിട്ടെടുത്തന്നെ.
കിണർ വൃത്തിയാക്കാനായി മൂന്ന് പേരാണ് ജോലിക്കുണ്ടായിരുന്നത്. പകുതിയോളം കിണറ്റിലിറങ്ങി പുല്ലു പറിക്കുന്നതിനിടെയാണ് ജ്യോതി താഴേക്ക് പതിച്ചത്. കൃത്യമായി കിണറ്റിലെ വെള്ളത്തിൽ വീണതിനാൽ കാര്യമായ പരിക്കുകൾ സംഭവിച്ചില്ല. തുടർന്ന് അഗ്നിരക്ഷാസേനയെത്തി ഇയാളെ പുറത്തെത്തിക്കുകയായിരുന്നു. ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ കെ യൂസഫ് അലി, എൽ ഗോപാലകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.